Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രഘു സ്വന്തം വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കതക് തുറന്ന പാടെ ആ വീടിന്റെ ഒരവസ്ഥ അത് കണ്ട് ആകെ ചങ്ക് പൊടിഞ്ഞു നിൽക്കുകയാണ്. വീടാകെ മാറാല കെട്ടിയിരിക്കുന്നു. പൊടിപടലും കൊണ്ട് ശ്വാസം പോലും നേരെ വിടാൻ വയ്യാത്ത അവസ്ഥ. ശിവാനന്ദനും സാറയും അവിടേക്ക് വന്നിട്ടുണ്ട്. വീടിന്റെ ആ പഴയൊരു രൂപം ഓർക്കുകയാണ് രഘു. വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ ദിവസങ്ങൾ. വളരെ വൃത്തിയായി സൂക്ഷിച്ച വീട്. വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞ ഓരോരുത്തരെയും അങ്ങനെ വളരെ സങ്കടത്തോടെ ഓർക്കുന്നു. സാർ അകത്തേക്ക് പോണ്ട, അവിടെ ആകെ പൊടിയാണെന്ന് ശിവാനന്ദൻ പറയുന്നു. എന്നിട്ടും കേൾക്കാതെ അകത്തേക്ക് പോവുകയാണ് രഘു. അവിടെ നിന്നും ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് രഘു. സുജാതയുടെയും ജീവന്റെയും പിന്നെ ജ്യോതിയുടെയും ഒരു ഫോട്ടോ. സുജാതയുടെയും രഘുവിന്റെയും വിവാഹ വാർഷികത്തെക്കുറിച്ചും ഇപ്പോൾ ഓർക്കുന്നു. ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയുകയാണ് രഘു. അത് കണ്ട് സാറയ്ക്കും ശിവാനന്ദനും സഹിക്കാൻ പറ്റുന്നില്ല. ഓരോ തവണ വരുമ്പോഴും എൻ്റെ കുടുംബത്തിന്റെ സന്തോഷം, എൻ്റെ മക്കളുടെ കളിച്ചിരി, അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എൻ്റെ കുടുംബമായിരുന്നു എന്നിട്ട് എന്ന് പറഞ്ഞ് രഘു കരയുമ്പോൾ ശിവാനന്ദൻ രഘുവിനെ സമാധാനിപ്പിക്കുന്നു. രഘു കരഞ്ഞുകൊണ്ട് സ്വന്തം മനസ്സിലെ വേദന ഇങ്ങനെ പറയുന്നു. ഈ വീടിന്റെ അവസ്ഥ തന്നെയാണിപ്പോൾ എൻ്റെ മനസ്സ്. മാറാല കെട്ടി പൊടിയടിച്ച് എവിടെയെന്നറിയാതെ കിടക്കുന്ന ഒരവസ്ഥ. പിന്നീട് കാണിക്കുന്നത് തന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരിയെ അമ്മാവൻ അവിടേക്ക് വന്നു. എന്നോട് സ്കൂളിന്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞിട്ട് നീ ഇങ്ങോട്ട് പോന്നോ എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, ഞാൻ എപ്പോഴാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അല്ല, എത്ര നേരം ഞാൻ അവിടെ നിൽക്കണം? അമ്മാവൻ ഇരിക്കെന്ന് പറയുന്നു. ആ പേഴ്സ് വാങ്ങിക്കുന്നു. വൈകിട്ട് സ്കൂളിലേക്ക് പോയിട്ട് ആ പിശാചിന്റെ കാശ് കൊടുക്കണമെന്ന് പറയുമ്പോൾ ഏത് പിശാച് എന്ന് ചോദിക്കുകയാണ് അമ്മാവൻ. നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നില്ലേ, ആ പിശാചിന്റെ കാര്യമായി ചോദിക്കുന്നത്. അങ്ങോട്ട് പോയ ഓട്ടോ കാശ് അവളാ കൊടുത്തത്, അതിപ്പോ തന്നെ അമ്മാവൻ പോയി തിരിച്ചു കൊടുക്കണമെന്ന് ഹരി പറയുന്നു. അതിന്റെ കാര്യം എന്തുവാ, ആ കുട്ടി നമ്മുടെ വീട്ടിലോട്ടല്ലേ വരുന്നത്, അപ്പൊ കൊടുത്താ പോരെ എന്ന് അമ്മാവൻ. എന്ത് പറഞ്ഞാലും അതിന് തർക്കുത്തരം പറഞ്ഞോണം. അവള് തിരിച്ചെത്താൻ വൈകില്ലേ, അതുവരെ ഞാൻ അവളുടെ കടക്കാരനായിട്ട് നടക്കണോ? അതുവരെ അവള് നാട് മുഴുവനും പറഞ്ഞോണ്ട് നടക്കും. അമ്മാവന് അത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഹരി. എനിക്കിപ്പോ സൗകര്യമില്ല, നീ വെറുതെ വാശി പിടിക്കല്ലേ, നീ തന്നെ ഇങ്ങ് കൊടുത്താ മതിയെന്ന് അമ്മാവൻ. അതമ്മാവ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പരിഭ്രമത്തോടെ നിൽക്കുകയാണ് ഹരി. നിന്റെ പേഴ്സും കൊണ്ടേ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊന്നും വയ്യ, ഞാനേ ഒരു പ്രായമായ മനുഷ്യനാ, ഞാൻ പോവുക എന്ന് പറഞ്ഞ് അമ്മാവൻ പോകുമ്പോൾ ഹരിയാണെങ്കിൽ ഒരു വല്ലാത്ത അവസ്ഥയിൽ. തന്നെ അങ്ങ് കൊണ്ടുപോയി കൊടുത്താൽ മതി, ഒന്നും രണ്ടും പറഞ്ഞ് മിണ്ടയൊക്കെ ചെയ്യാലോ, അപ്പോഴേ കൂട്ടാവൂ എന്നൊക്കെ അമ്മാവൻ വിചാരിക്കുന്നു. എന്റെ ആവശ്യമായി പോയില്ലേ, എന്തായാലും അവളുടെ അഹങ്കാരം കാണാൻ പറ്റത്തില്ല എന്ന് ഹരി വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ജീവനെ. ജീവൻ വെള്ളത്തിലേക്ക് വീണ ആ ഒരു സംഭവം ഓർത്ത് ഞെട്ടി ഉണരുകയാണ്. ജീവന് ഇപ്പോൾ കൈ നന്നായിട്ട് പൊക്കാൻ സാധിക്കുന്നു. പിന്നെ കയ്യിലുള്ള സംഭവങ്ങളും എല്ലാം മാറ്റുകയാണ്. എന്നിട്ട് അവിടെ എഴുന്നേറ്റിരുന്നു. സൈഡിൽ വെച്ചിരുന്ന കമ്പി കൈകൊണ്ട് കൈ ബലമായി അമർത്തി പിടിച്ചിട്ട് അതെടുത്ത് മാറ്റുകയാണ്. ആ ശബ്ദം കേട്ട് സിസ്റ്റർ അവർ അവിടേക്ക് വന്നു. അവിടെ കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജീവനെ അവിടെ പിടിച്ച് കിടത്തുന്നു. എന്തിനാ എന്നെ ഇവിടെ കിടത്തിയിരിക്കുന്നത്, എനിക്ക് പോണമെന്ന് ജീവൻ പറയുന്നു. എന്നെ ഇവിടെ എനിക്ക് പോണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ് ജീവൻ. What happen എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടേക്ക് വന്നു. സാർ, ബഹളം കേട്ട് വന്നതാണ്, ആള് വയലന്റ് ആയിരിക്കാണ്. ജീവൻ ചോദിക്കുന്നു, നിങ്ങളൊക്കെ ആരാ, എന്തിനാ എന്നെ ഇവിടെ കിടത്തിയിരിക്കുന്നത്? നിങ്ങൾ കുറച്ചു കാലമായി ഇവിടെയുണ്ട്, ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയി പറയാമെന്ന് ഡോക്ടർ പറയുന്നു. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ഇവിടുന്ന് പോണം, എനിക്ക് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് ജീവൻ. സിസ്റ്റർ, ഇഞ്ചക്ഷൻ വേണ്ടിവരും എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറയുന്നു. അവർ ജീവനെ അമർത്തി പിടിക്കുന്നു. സിസ്റ്റർ ഇഞ്ചക്ഷനുമായി അവിടേക്ക് വരുന്നു. ഈ സമയത്താണ് സുജാത ആ ഭാഗത്തേക്ക് വരുന്നത്. സുജാത ജീവനെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷത്തോടെ നിൽക്കുന്നു. എന്തായാലും ജീവൻ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞല്ലോ. മറഞ്ഞു നിന്നാണ് സുജാത ജീവനെ കാണുന്നത്. ജീവന്റെ അവസ്ഥ കണ്ട് കരയുകയാണ് സുജാത. എനിക്ക് പോകണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് ജീവൻ. പെട്ടെന്ന് സുജാത കരഞ്ഞുകൊണ്ട് ജീവൻ ആ വെള്ളത്തിലേക്ക് വീണ സംഭവം ഓർത്ത് പൊട്ടിക്കരയുന്നു. പക്ഷേ ശബ്ദം കേൾക്കാതിരിക്കാൻ സാരി കൊണ്ട് വായ മറച്ചു വെക്കുന്നു. മാറി നിന്ന് കരയുകയാണ് സുജാത. ഡോക്ടർ സിസ്റ്റർ അവിടേക്ക് മരുന്നുമായി വന്നു. ഡോക്ടർ ഇഞ്ചക്ഷൻ കൊടുക്കുകയാണ് ഇപ്പോൾ ജീവന്. ഇഞ്ചക്ഷൻ വെച്ച പാടെ മയങ്ങി പോവുകയാണ് ജീവൻ. സുജാതയുടെ തൊട്ടരികിലായി ശരവണനും എത്തുന്നു. സുജാതയെ ഡോക്ടർ കാണുന്നു. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അവന്റെ അമ്മയാണെന്ന് സുജാത. അമ്മയോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അതെ, എന്റെ മോനാണ് എന്ന് കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു. ഞാൻ മോന്റെ അടുത്തേക്ക് ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് സുജാത ചോദിക്കുന്നു. കരഞ്ഞുകൊണ്ട് സുജാത ഇപ്പോൾ അവിടേക്ക് വരുന്നു, കൂടെ ശരവണനും. സുജാത ജീവന്റെ കയ്യിലേക്ക് പിടിച്ചു. കരഞ്ഞുകൊണ്ട് തന്നെ ആ കയ്യിലേക്ക് പിടിച്ച് കര പൊട്ടിക്കരയുകയാണ് സുജാത. എന്നിട്ട് ജീവന്റെ അരികിലിരിക്കുന്നു. ജീവന്റെ കൈ പിടിച്ച് സുജാതയുടെ കവിളിലേക്ക് വെച്ചു. ജീവന്റെ കുഞ്ഞിലത്തെ കാര്യം ആലോചിക്കുകയാണ് സുജാത. പിന്നെ ജീവന്റെ ഓരോ കാര്യങ്ങളും ഇതുവരെയുള്ള ഓരോ കാര്യങ്ങളും ഓർത്ത് വിഷമിക്കുകയാണ് സുജാത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.